Namaste. Yesterday night thoughts of your person. നിങ്ങളുടെ വ്യക്തിയുടെ നൈറ്റ് തോട്ട്സ് എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് പാസ്റ്റിലെ ചില കാര്യങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് അവർക്ക് മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങളിൽ പ്രതിസന്ധികളെ നേരിടുന്നുണ്ട്. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് അവർ കുറച്ച് ഒരു എന്താ പറയുക, ഒരു ചേഞ്ചിങ്ങിലേക്ക് അവരുടെ ഒരു പേഴ്സണാലിറ്റിക്കൊക്കെ ഒരു ചേഞ്ചിങ് വരുത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. കുറച്ചൊരു മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുകയും അതുപോലെ തന്നെ അവരുടെ മനസ്സിനകത്ത് എന്തോ ഒരു സ്വപ്നമുണ്ട്. കരിയർ എനർജിയെ ബേസ് ചെയ്ത് അവർക്കൊരു ടോപ്പിലെത്തണം. അതായത് മറ്റുള്ളവർ കാണാൻ പാകത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യാൻ പാകത്തിന് ഒരു ടോപ്പ് എനർജിയിലേക്ക് അവർക്ക് ഉയരണം എന്നുള്ള ഒരു സ്വപ്നം അവർ പൂർണ്ണമായിട്ടും കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവർ ആ ഒരു കാര്യത്തിൽ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നതായിട്ടുള്ളൊരു എനർജിയാണ്. അതായത് അവരുടേതാകുന്ന ലക്ഷ്യം, അവരുടെ ഒരു സക്സസ്, അവർക്ക് പൂർണ്ണമായും എല്ലാ കാര്യങ്ങളിലും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അത് ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും അവർ നിൽക്കുന്ന ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും അവർക്കൊരു വലിയ സക്സസ് വേണം, അല്ലെങ്കിൽ അവരുടെ അധികാര പരിധിയിലേക്ക് കാര്യങ്ങളെ കണക്റ്റ് ചെയ്യണമെന്നുള്ള ഒരു എനർജിയിലേക്ക് അവർ മാറിയിരിക്കുന്നതായിട്ടും അവരുടെ ജീവിതത്തിൽ വലിയൊരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് അവർ ചേഞ്ച് ചെയ്ത് നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരുടെ കുടുംബം, ഫാമിലി, പേരൻറ്റിങ് എനർജി അവരെ വളരെയധികം അവർ സറണ്ടർ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. അതായത് പേരൻസിൻ്റെ എല്ലാം പൂർണ്ണമായി അവരുടെ കുടുംബത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും അവരെ പേരൻസിൻ്റെ അടക്കം ഏറ്റെടുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. അവിടെ അവർക്കൊരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു സാഹചര്യമുണ്ട്. കാരണം അവരാഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു സിറ്റുവേഷൻസിനെ എത്തിക്കാൻ പറ്റുന്നില്ല. അപ്പം അവിടെയെല്ലാം അവർക്ക് പൂർവാധികം വിജയം വേണമെന്നും അവരുടെ ജീവിതത്തിൽ ഒരു പുരോഗതി, ഒരു വിജയത്തിലേക്ക് എത്തണമെന്ന ലക്ഷ്യത്തിലുള്ള ഒരു തോട്ട്സ് എനർജിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നിങ്ങളുടെ സ്നേഹം അവർ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി സ്റ്റിൽ വെയിറ്റിംഗ് ആണെന്നുള്ള ഒരു ഫീലിങ്സ് അവർക്കുണ്ട്. അതുപോലെ നിങ്ങൾ അവരെ ഓർത്തുകൊണ്ട് വളരെയധികം ഇമോഷണലി പെയിൻ അനുഭവിക്കുന്നു എന്ന ചിന്ത, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ഒരു പെയിൻ അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങൾ അവരെ ഹോൾഡ് ചെയ്യുന്നതായിട്ടും അവരെ ഇത്രയും പ്രഷ്യസ് ആയിട്ട് മനസ്സിലാക്കി സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സൺ മറ്റൊരു വ്യക്തിയിൽ നിന്നും അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിൽ നിന്നും അവർക്ക് ഒരിക്കലും ലഭിക്കുകയില്ല എന്നുള്ളൊരു തോട്ട്സ് കൂടി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് എഫോർട്ട് ഇടുന്നുണ്ടെന്നും അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നതായിട്ടും അവർക്ക് ഫീൽ ചെയ്യുന്നുമുണ്ട്. കൂടാതെ തന്നെ ഒരു സോൾ കണക്ഷൻസിൻ്റെ എനർജി നിങ്ങളെ കണക്റ്റ് ചെയ്ത് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു എനർജി, നിങ്ങൾ അവരെ ഫോക്കസ് ചെയ്യുന്നു, അവരെ ഏറ്റവും കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. എത്ര കാലം വേണമെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്തു രീതിയിലും അവരിൽ നിന്ന് എത്രയ്ക്ക് നെഗറ്റീവാകുന്ന കാര്യങ്ങളുണ്ടായാലും ആ സാഹചര്യങ്ങളെ എല്ലാം നിങ്ങൾ സഹിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി തന്നെ ഫോക്കസ് ചെയ്യുമെന്നുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു ബന്ധം തന്നെയാണ്. അതായത് അവരുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു എനർജിയാണ് നിങ്ങളെന്നുള്ളതും അവർ മനസ്സിലാക്കുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളൊരു പെയിൻ എനർജിയിലൂടെയാണ് ഈ ഒരു വെയിറ്റിംഗ് എനർജി നിൽക്കുന്നതെന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. അവർക്ക് മറ്റെന്തൊക്കെയോ കാര്യങ്ങളെ, ഭൗതികമാകുന്ന ചില ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ചില സ്വപ്നങ്ങൾ, അതിൽ തന്നെയാണ് അവർ പൂർണ്ണമായും കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അറിയാമെങ്കിലും നിങ്ങളുടെ ഇമോഷൻസ് അറിയാമെങ്കിലും അവർക്കത് മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത വിധം അവർ മറ്റൊരു സാഹചര്യത്തിലേക്ക് തിരിഞ്ഞു നിൽക്കേണ്ടി വരുന്നു. അവരുടെ ഫാമിലി ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഏഞ്ചൽസ് നമുക്ക് ഗൈഡൻസ് നൽകിയിരിക്കുന്ന നോ എന്നാണ് കേട്ടോ. അതായത് നെഗറ്റീവ് എനർജി നിങ്ങളുടെ ബന്ധത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു കാർമിക് സിറ്റുവേഷൻസിലൂടെയാണ് ഇപ്പം നിങ്ങളുടെ ബന്ധം കടന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രതീക്ഷകൾ ഇപ്പം തൽക്കാലം നോ എനർജിയിലാണ് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് കാണുന്നത് കേട്ടോ. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ മറ്റ് സിറ്റുവേഷൻസിനെ എല്ലാം മറന്നു ഫോക്കസ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സമാധാനപരമായിട്ടൊന്ന് കാര്യങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കുക എന്നാണ് ഡിവൈൻ ഏഞ്ചൽസ് പറയുന്നത്. Don't stop എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ തിരിഞ്ഞു പോകേണ്ട, അതായത് ഈ ഒരു ബന്ധത്തെ വേണ്ട എന്ന് വെക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ഈ ഒരു ബന്ധം കണക്ട് ചെയ്തു പോകാം. അപ്പോൾ ഈ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറേണ്ടതായിട്ടില്ല. നിങ്ങൾ ഈ ഒരു റിലേഷനെ നിങ്ങൾ എത്രത്തോളം കീപ്പ് ചെയ്യാമോ അത്രത്തോളം കീപ്പ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം പ്രഷ്യസ് ആയിട്ട് പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യാമോ അത്രത്തോളം പോസിറ്റീവായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകുക എന്നാണ് നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പം റീഡിങ്സ് റെസണേറ്റ് ആവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.